നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് കേരള പാഠാവലിയിലെ അവസാനത്തെ പാഠഭാഗം മൈക്കലാഞ്ജലോ മാപ്പ്. ഈ കവിത രചിച്ചത് പ്രശസ്ത കവിയായ ഒഎൻവി കുറുപ്പ് സാറാണ്. നമുക്ക് അദ്ദേഹത്തെ പറ്റി ഒന്ന് പരിശോധിക്കാം. എൻ്റെ പുസ്തകത്തിൽ 124-ാമത്തെ പേജിൽ അദ്ദേഹത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഒഎൻവി കുറുപ്പ് 1931 മുതൽ 2016 വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. അധ്യാപകൻ, കോഴിക്കോട് സർവകലാശാലയിൽ മലയാളം വകുപ്പിൽ വിസിറ്റിംഗ് പ്രൊഫസർ എന്ന നിലകളിൽ പ്രവർത്തിച്ചു. കേരള കലാമണ്ഡലം ചെയർമാനായിരുന്നു. ജ്ഞാനപീഠ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, ഗാനരചനയ്ക്ക് ദേശീയ സംസ്ഥാന അവാർഡുകൾ, 1998-ൽ പത്മശ്രീയും 2011-ൽ പത്മവിഭൂഷൺ ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ അക്ഷരം, ഉപ്പ്, കറുത്ത പക്ഷിയുടെ പാട്ട്, അഗ്നിശലഭങ്ങൾ, മയിൽപീലി, ഒരു തുള്ളി വെളിച്ചം, ദാഹിക്കുന്ന പാനപാത്രം, ഭൂമിക്ക് ഒരു ചരമഗീതം, ശാർങ്ങകപ്പക്ഷികൾ, മൃഗയ, ഉജ്ജയിനി, ഭൈരവന്റെ തുടി, വളപ്പൊട്ടുകൾ, വെറുതെ, തോന്നിയാക്ഷരങ്ങൾ ഇവയെല്ലാം കവിതാ സമാഹാരങ്ങളാണ്. കവിതയിലെ സമാന്തര രേഖകൾ, എഴുത്തച്ഛൻ ഇവയെല്ലാം പ്രബന്ധങ്ങളാണ്. ONVയുടെ തിരഞ്ഞെടുത്ത ഗാനങ്ങൾ അവ ഗാനസമാഹാരങ്ങളാണ്. ഇവയെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. നമുക്കിനിയും പാഠഭാഗം ഒന്ന് പരിശോധിക്കാം. പാഠത്തിൻ്റെ തലക്കെട്ട് മൈക്കലാഞ്ജലോ മാപ്പ്. ആരാണ് മൈക്കലാഞ്ജലോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിശ്വപ്രസിദ്ധ ലോകപ്രസിദ്ധ ചിത്രകാരനും ശില്പിയും കവിയും ആയിരുന്നു ആര്? മൈക്കലാഞ്ജലോ. 1475 ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ആണ് അദ്ദേഹം ജനിച്ചത്.
കുട്ടിക്കാലത്ത് തന്നെ ചിത്രരചനാ രംഗത്തും ശില്പകലയിലുമൊക്കെ അദ്ദേഹം താല്പര്യം കാണിച്ചിരുന്നു. മൈക്കലാഞ്ചലോയുടെ മികച്ച ചിത്രങ്ങളെല്ലാം തന്നെ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെയും സിസ്റ്റൈൻ ചാപ്പലിൻ്റെയും ചുവരുകളിലാണ് ഉള്ളത്. 23-ാമത്തെ വയസ്സിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വിശ്വവിഖ്യാതമായ പിയത്ത എന്ന ശില്പം നിർമ്മിച്ചു. ഇതോടെ ശില്പരംഗത്ത് അദ്ദേഹം പ്രസിദ്ധനായി തീർന്നു. ഇനി നമുക്ക് ശ്രദ്ധിക്കാം. അദ്ദേഹം 1564 മരണം അടഞ്ഞു. മൈക്കലാഞ്ജലോ മാപ്പ്. എന്താണ് മാപ്പ്? ഇവിടെ മാപ്പെന്ന് ഉദ്ദേശിക്കുന്നത് ആ ചെയ്തു പോയ ഏതോ ഒരു തെറ്റിനെ പറ്റി പശ്ചാത്തപിച്ച് ക്ഷമ ചോദിക്കുന്നതിനാണ് നമ്മൾ മാപ്പ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കാം. കുരിശിൽ നിന്ന് ഇറക്കിയ ക്രിസ്തുദേവന്റെ ചേതനയേറ്റ ശരീരം മടിയിൽ കിടത്തിയ കന്യാമറിയത്തിന്റെ രൂപം അപൂർവമായ ചാരുതയോടുകൂടി ലോകപ്രശസ്ത ചിത്രകാരനായ മൈക്കലാഞ്ജലോ വെണ്ണക്കല്ലില് കൊത്തി വെച്ചു. വിശ്വവിഖ്യാതമായ ആ ശില്പത്തെയാണ് പിയത്ത എന്ന് അറിയപ്പെടുന്നത്. ലഹരിക്ക് അടിമയായ യുവാവ് ഈ ശില്പം ചുറ്റിക കൊണ്ട് തകർക്കാൻ ശ്രമിച്ചു. ഈ വാർത്ത കേട്ട മലയാളത്തിൻ്റെ പ്രിയ കവിയായ ഒഎൻവി കുറുപ്പ് സാറ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ദുഃഖമാണ് ഈ കവിതയായി പിറക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്ന ദുഃഖവും കവി ശില്പിയായ മൈക്കലാഞ്ചലോയോട് മാപ്പ് ഇരക്കുന്നു. അതുമാണ് ഈ കവിതയുടെ ആധാരം, കവിതയായി പറഞ്ഞത്. നമുക്ക് കവിതയൊന്ന് ശ്രദ്ധിക്കാം. ഒടുവിൽ കുരിശിൽ നിന്നിറക്കി ജഡം താഴെയൊരു ദുഃഖത്തിൻ സൂര്യശിലയായി തീർന്നോരമ്മ തന്മടിത്തട്ടിൽ താങ്ങിക്കിടത്തി വാത്സല്യാർദ്രം തന്മകനുടെ ആറിത്തണുത്ത തിരുഗാത്രം.
ഒരു വെൺലില്ലിപ്പൂവിൽ ശോണരേഖകൾ പോലെ തിരുശോണിതം വാർന്ന പാടുകളുടലാകെ. താത നീ ഇവരോട് പൊറുക്കേണമേ എന്ന് പാതി കൂമ്പിയ കൺകളിപ്പോഴും പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കാം. ഒടുവിൽ കുരിശിൽ നിന്നിറക്കി ജഡം. അവസാനം കുരിശിൽ നിന്ന് ഇറക്കി ജഡം. ജഡം അർത്ഥം എന്താണ്? ചേതനയറ്റ ജീവനറ്റ ശരീരം. ഒടുവിലോ കുരിശിൽ നിന്ന് യേശുദേവന്റെ, ക്രിസ്തുദേവന്റെ ചേതനയറ്റ ശരീരം കുരിശിൽ നിന്ന് താഴെ ഇറക്കി. താഴെയൊരു ദുഃഖത്തിൻ സൂര്യശിലയായി തീർന്നോരമ്മ തന്മടിത്തട്ടിൽ താങ്ങിക്കിടത്തി വാത്സല്യാദ്രം തന്മകനുടെ ആറിത്തണുത്ത തിരുഗാത്രം. താഴെയൊരു ദുഃഖത്തിൻ സൂര്യശിലയായി തീർന്നോരമ്മ. എന്താണ് സൂര്യശില എന്നുദ്ദേശിക്കുന്നത്? ദുഃഖത്തിന്റെ തീവ്രതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഘനീഭവിച്ച ശില, ആ വേദന ഘനീഭവിച്ച് ശിലയായി തീരുന്നൊരവസ്ഥയാണ് ഇവിടെ കവി വരച്ച് കാണിക്കുന്നത്. കുരിശിന്റെ ചുവട്ടില് ദുഃഖം ഘനീഭവിച്ച ശില പോലെ യേശുവിന്റെ മാതാവായ കന്യകാമറിയം നിൽപ്പുണ്ട്. തന്മടിത്തട്ടിൽ താങ്ങിക്കിടത്തി വാത്സല്യാർദ്രം തന്മകനുടെ ആറിത്തണുത്ത തിരുഗാത്രം. മകന്റെ ശരീരം ആ അമ്മ വാത്സല്യത്തോടെ മടിത്തട്ടില് താങ്ങിക്കിടത്തി. ചേതനയേറ്റ തൻ്റെ മകന്റെ ശരീരം ആ അമ്മ അതിവാത്സല്യത്തോടുകൂടി തൻ്റെ മടിത്തട്ടില് താങ്ങി കിടത്തി. ബാക്കി നോക്കാം. ഒരു വെൺലില്ലിപ്പൂവിൽ ശോണരേഖകൾ പോലെ തിരുശോണിതം വാർന്ന പാടുകൾ ഉടലാകെ. ഒരു വെൺലില്ലിപ്പൂവിൽ, വെൺലില്ലിപ്പൂ അർത്ഥം എന്താണ്? വെളുത്ത ലില്ലിപ്പൂവ്. ഒരു വെൺലില്ലിപ്പൂവിൽ, വെളുത്ത ലില്ലിപ്പൂവ് എന്ന് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധനായ നന്മയുടെ മൂർത്തിമത് ഭാവമായ ക്രിസ്തുദേവനെ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു വെൺലില്ലിപ്പൂവിൽ ശോണരേഖകൾ പോലെ, ശോണം ചമപ്പ്, ശോണരേഖകൾ പോലെ തിരുശോണിതം വാർന്ന പാടുകൾ ഉടലാകെ. ശോണിതാർത്ഥം രക്തം, തിരുശോണിതം തിരുരക്തം, തിരുശോണിതം വാർന്ന പാടുകൾ ഉടലാകെ. വെളുത്ത ലില്ലിപ്പൂവില് ചുവന്ന രേഖകൾ കാണും പോലെ തിരുരക്തം വാർന്ന പാടുകള് ക്രിസ്തുദേവന്റെ ശരീരത്തിലാകെ ഉണ്ടായിരുന്നു. വെളുത്ത ലില്ലിപ്പൂവിൽ ചുവന്ന രേഖകൾ കാണും പോലെ തിരുരക്തം വാർന്ന പാടുകള് ആരുടെ ദേഹത്തുണ്ടായിരുന്നു? ക്രിസ്തുദേവന്റെ ദേഹത്ത് ഉണ്ടായിരുന്നു. ബാക്കി ശ്രദ്ധിക്കാം. താത നീ ഇവരോട് പൊറുക്കേണമേ എന്നോ പാതികൂമ്പിയ കൺകളിപ്പോഴും പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ അടിയിലൊന്ന് വരയ്ക്കുമോ? താത നീ ഇവരോട് പൊറുക്കേണമേ എന്ന് പാതി കൂമ്പിയ കൺകളിപ്പോഴും പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തില് 4 സുവിശേഷങ്ങളാണുള്ളത്. മത്തായിയുടെയും മർക്കോസിന്റെയും ലൂക്കോസിന്റെയും യോഹന്നാന്റെയും സുവിശേഷങ്ങൾ. അതിൽ ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ക്രിസ്തുദേവനെ ക്രൂശിൽ തറച്ച് വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി അദ്ദേഹത്തെ മുൾക്കിരീടമൊക്കെ അണിയിച്ചു കഴിഞ്ഞപ്പോൾ, റോമ പടയാളികൾ അണിയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്: പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നോ. അത് കവി ഇവിടെ ആവർത്തിക്കുകയാണ്. താത നീ ഇവരോട് പൊറുക്കേണമേ എന്ന് പാതി കൂമ്പിയ കൺകളിപ്പോഴും പ്രാർത്ഥിക്കുന്നു. അല്ലയോ പിതാവേ, ഇവരോട് പൊറുക്കേണമേ എന്നോ പാതി അടഞ്ഞ ആ കണ്ണുകള് അപ്പോഴും പ്രാർത്ഥിക്കുന്നത് പോലെ കവിക്ക് തോന്നി.
തന്നിൽ നിന്നടർന്നോരു മുത്തിനെ ആരോ കുത്തി, നെഞ്ചകം പിളർന്നോരു മുത്തിനെ വീണ്ടും തൻ്റെ അങ്കത്തിലെതിരേൽക്കും പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെ അമ്മയിരിപ്പൂ. കരയുവാൻ കണ്ണുനീരില്ലാതുരിയാടുവാൻ വാക്കില്ലാതെ കത്താതെ ഉരുകാതെ വിങ്ങുമുൾത്താപം പോലെ. ശ്രദ്ധിക്കാം. തന്നിൽ നിന്നടർന്നോരു മുത്തിനെ ആരോ കുത്തി, നെഞ്ചകം പിളർന്നോരു മുത്തിനെ വീണ്ടും തൻ്റെ അംഗത്തിൽ, അംഗം മടിത്തട്ട്, വീണ്ടും തൻ്റെ അംഗത്തിലെതിരേൽക്കും പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെ അമ്മയിരിപ്പൂ. എന്താണ് പാഴ്ചിപ്പി? മുത്ത് നഷ്ടപ്പെട്ട ചിപ്പി. ഇവിടെ മകനെ നഷ്ടപ്പെട്ട അമ്മ എന്ന് അർത്ഥം. പാഴ്ചിപ്പിയുടെ മുത്തിനെ വീണ്ടും തൻ്റെ അംഗത്തിലെതിരേൽക്കും പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെ അമ്മയിരിപ്പൂ. താതാ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാൽ ഇവരോട് പൊറുക്കണമേ, ഇവരോട് നീ പൊറുക്കണമേ എന്ന് പാതിയടഞ്ഞ കണ്ണുകൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത് പോലെ കവിക്ക് തോന്നുകയാണ്. തന്നിൽ നിന്ന് അടർത്തിയെടുത്ത ആ മുത്തിന്റെ നെഞ്ചകം പിളർന്ന ശേഷം വീണ്ടും തൻ്റെ മടിത്തട്ടിൽ സ്വീകരിക്കുന്ന ചിപ്പിയുടെ വേദനയോടുകൂടിയ കന്യകാമറിയം ഇരുന്നു. കരയുവാൻ കണ്ണുനീരില്ലാതുരിയാടുവാൻ വാക്കില്ലാതെ കത്താതെ ഉരുകാതെ വിങ്ങുമുൾത്താപം പോലെ ഉറ്റുനോക്കി ഞാൻ നിൽക്കെ പിന്നെയും പിയത്തെ ഉജ്ജ്വല മുഹൂർത്തങ്ങളെന്നുള്ളിലുദിക്കുന്നു. പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെ അമ്മയിരിപ്പൂ. കരയുവാൻ കണ്ണുനീരില്ലാതുരിയാടുവാൻ വാക്കില്ലാതെ കത്താതെ ഉരുകാതെ വിങ്ങുമുൾത്താപം പോലെ ഉറ്റുനോക്കി. എന്താ ഉറ്റുനോക്കുക? സൂക്ഷിച്ചു നോക്കുക. ഉറ്റുനോക്കി ഞാൻ പിയത്തയെ.
ഉറ്റുനോക്കി ഞാൻ നിൽക്കെ പിന്നെയും പിയത്തയെ. എന്താണ് പിയത്ത? ഇറ്റാലിയൻ ഭാഷയിൽ പിയത്ത എന്ന് പറയുന്നത് ആ ശില്പത്തെയാണ്. പിറ്റി എന്ന് പറഞ്ഞാൽ ദയ എന്നർത്ഥം. ഇവിടെ പിയത്ത എന്നാണ് ഇവിടെ അതിനെ സൂചിപ്പിക്കുന്നത്. ആ ശില്പത്തിന് പിയത്ത എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അതെന്താണ് നമുക്കൊന്ന് വിശദീകരിക്കാം, നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ക്രിസ്തുദേവന്റെ ചേതനയേറ്റ ശരീരം മടിയിൽ താങ്ങിക്കിടത്തി ദുഃഖമടക്കി പിടിച്ചിരിക്കുന്ന കന്യകാമറിയത്തിന്റെ ശില്പമാണ് പിയത്ത. പിയത്ത എന്ന ഇറ്റാലിയൻ വാക്കിന് കരുണ അല്ലെങ്കിൽ ദയ എന്നാണ് അർത്ഥം. യേശുവിൻ്റെ അമ്മയായ കന്യകാമറിയത്തിന്റെ കരുണാദ്രമായ ഭാവം പകർത്തിയ ശില്പമാണ് ഇത്. ഈ അർത്ഥത്തിലാവാം ശില്പത്തിന് ശില്പിയായ മൈക്കലാഞ്ജലോ പിയത്ത എന്ന പേര് നൽകിയത്. കത്താതെ ഉരുകാതെ വിങ്ങുമുൾത്താപം പോലെ ഉറ്റുനോക്കി ഞാൻ നിൽക്കേ പിന്നെയും പിയത്തെ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ എന്നുള്ളിൽ ഉദിക്കുന്നു. കരയുവാനായിട്ടോ കണ്ണീരില്ലാതെ, സംസാരിക്കുവാന് ഉരിയാടുവാന് വാക്കുകളില്ലാതെ ആ അമ്മയുടെ ഉള്ളിലെ വേദന ആളിക്കത്തുകയോ ഉരുകുകയോ ചെയ്യാതെ വിങ്ങുകയാണോ. പിയത്തെ ഉറ്റുനോക്കി നിൽക്കുമ്പോൾ ഈ ഉജ്ജ്വല മുഹൂർത്തങ്ങളാകെ കവിയുടെ മനസ്സിലും ഉദിച്ച് വരുന്നുണ്ട്. ബാക്കി ശ്രദ്ധിക്കാം. ദൃക്സാക്ഷിയാകുന്നു ഞാൻ അരമത്തിയായിൽ നിന്ന് എത്തുമൗസേപ്പിനൊപ്പം ഗലീലി സ്ത്രീകൾക്കൊപ്പം അറിവേൻ അടുത്തു നിന്നറിവേൻ ഭൂമിക്കൊപ്പം അഴലിൻ ചുമടുമായിരിക്കുമൊരമ്മയെ മൃതിയാശ്ലേഷിച്ചാലും പിന്നെയും മാതാവിൻ്റെ മടിയിൽ ഉയിർത്തേടിയണയും തൃപ്പുത്രനെ. ദൃക്സാക്ഷിയാകുന്നു ഞാൻ. ഞാൻ ഇതിന് ആ നിമിഷങ്ങൾക്ക് ദൃക്സാക്ഷിയാകുകയാണ്. ആ നിമിഷങ്ങൾക്ക് ദൃക്സാക്ഷിയായ അനുഭവമാണ് കവി ഇവിടെ പങ്കുവെക്കുന്നത്. ദൃക്സാക്ഷിയാകുന്നു ഞാൻ.
അറമത്തിയായിൽ നിന്ന് എത്തും ഔസേപ്പിനൊപ്പം ഗലീലി സ്ത്രീകൾക്കൊപ്പം അറിവേൻ അടുത്തു നിന്നറിവേൻ. ആ നിമിഷങ്ങൾക്ക് ഞാനും ദൃക്സാക്ഷിയാകുകയാണ്. ആ ദുഃഖത്തിന്റെ ചുമടുമായിരിക്കുന്ന അമ്മയെ അടുത്ത് നിന്ന് ഞാൻ കവി കാണുകയാണ്. ഞാൻ ആ അറമത്തിയായിൽ നിന്നും എത്തും ഔസേപ്പിനൊപ്പം ഗലീലി സ്ത്രീകൾക്കൊപ്പം. ഇവിടെ അറമത്തിയായിൽ നിന്ന്, അറമത്തിയ എന്ന് പറയുന്നത് യഹൂദയിലെ ഒരു പ്രദേശമാണ്, ഒരു സ്ഥലമാണ് അറമത്തിയ എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ 27-ാം അധ്യായം 57-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ക്രിസ്തുദേവന്റെ ക്രൂശുമരണം സംഭവിച്ചതിന് ശേഷം സന്ധ്യയായപ്പോൾ അറമത്തിയക്കാരനായ യോസഫ് എന്ന ധനവാൻ താനും യേശുവിന്റെ ശിഷ്യനായിരിക്കിയാൽ വന്നു പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിന്റെ ശരീരം ചോദിച്ചു. പീലാത്തോസ് അത് ഏൽപ്പിച്ചു കൊടുക്കാൻ കൽപ്പിച്ചു. യോസഫ് ശരീരമെടുത്ത് നിർമ്മല ശീലയിൽ പൊതിഞ്ഞ് താൻ പാറയിൽ വെട്ടിച്ചിരുന്ന തൻ്റെ പുതിയ കല്ലറയിൽ വെച്ചു. കല്ലറയുടെ വാതിക്കല് ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിട്ട് പോയി. കല്ലറയ്ക്ക് എതിരെ മഗ്ദലനക്കാരത്തി മറിയവും മറ്റേ മറിയവും ഇരുന്നിരുന്നു. ഇവിടെ മറിയം എന്ന് പറയുമ്പോൾ ഇവിടെ കന്യകാമറിയമുണ്ട്, അത് ക്രിസ്തുദേവന്റെ മാതാവാണ്. മഗ്ദലനക്കാരത്തി മറിയമുണ്ട്, വേശ്യാസ്ത്രീയായ മഗ്ദലനക്കാരത്തി മറിയത്തെ പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റേ മറിയമുണ്ട്, അതാരാന്നറിയാമോ? ലാസറിന്റെ സഹോദരിമാരായ മാർത്തയും മറിയും. അങ്ങനെ 2-3 മറിയമാര് ഈ ബൈബിളിൽ പറയുന്നുണ്ട്, തെറ്റരുത്. അപ്പോൾ ഇവിടെ അറമത്തിയ നാട്ടിൽ നിന്ന് വന്ന ക്രിസ്തുദേവന്റെ മൃതദേഹം ഏറ്റുവാങ്ങി കല്ലറയിൽ വെച്ച് അടക്കം ചെയ്ത അറമത്തിയാക്കാരനായ യോസഫിനൊപ്പം ഗലീലി സ്ത്രീകൾക്കൊപ്പം ഞാനും അടുത്തുനിന്ന് ഈ കാര്യങ്ങളൊക്കെ കാണുകയാണ്. ബാക്കി നോക്കിക്കേ. ഭൂമിക്കൊപ്പം അഴലിൻ ചുമടുമായിരിക്കുമൊരമ്മേ. ഭൂമിക്കൊപ്പം, അഴല് അർത്ഥം എന്താണ്? ദുഃഖം. അഴലിൻ്റെ ചുമടുമായിരിക്കുന്നൊരമ്മേ. ശ്രദ്ധിക്കുക, മാതാവിൻ്റെ മടിയിൽ തൻ്റെ പ്രിയപുത്രൻ്റെ ശരീരം, മൃതദേഹം കിടത്തിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, മകൻ്റെ മൃതദേഹമാണ് മടിയിൽ വെച്ചിരിക്കുന്നത്. ആ മാതാവ് ദുഃഖത്തിന്റെ ശിലയായി തീർന്നിരിക്കുകയാണെന്ന് കവി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അഴലിൻ ചുമടുമായിരിക്കുമൊരമ്മയെ, ദുഃഖത്തിന്റെ ചുമടുമായിട്ടാണ് ആ അമ്മ ഇരിക്കുന്നത്. മൃതിയാശ്ലേഷിച്ചാലും, മൃതി അർത്ഥം എന്താണ്? മരണം. മൃതിയാശ്ലേഷിച്ചാലും പിന്നെയും മാതാവിൻ്റെ മടിയിൽ ഉയിർത്തേടിയണയും ത്രിപുത്രനെ. മൃതി ആശ്ലേഷിച്ചാലും മരണം ആശ്ലേഷിച്ചാലും പിന്നെയും അമ്മയുടെ മടിത്തട്ടില് ഉയിർ തേടി അണയുന്ന, ജീവൻ തേടി അണയുന്ന, ഓടിയെത്തുന്ന മകനെയും കവി ഇവിടെ കാണുന്നു.